ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നമ്മുടെ അശ്വന്ത് കോക്കിന്റെ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് നല്ല നല്ല സിനിമകൾക്കൊക്കെ നെഗറ്റീവ് റിവ്യൂവും മോശം സിനിമകൾക്കൊക്കെ പോസിറ്റീവ് റിവ്യൂവും കൊടുത്തിട്ടുണ്ട് ഈ പറയപ്പെടുന്ന മഹാൻ. എനിക്ക് തോന്നുന്നു നമ്മുടെ മമ്മൂക്കാടെ ഭീഷ്മ പർവം ആ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തത്. അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തത്. അപ്പോൾ ആ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയ സിനിമകൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ lalettan ചില സിനിമകൾക്കും നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കട്ട lalettan ഫാനാണ്. എനിക്ക് തോന്നുന്നു lalettan ഈ അടുത്തിടക്ക് തെരഞ്ഞെടുത്തിട്ടുള്ള ചില സിനിമകൾ അത് തന്നെയാണ് ഈ അശ്വന്ത് കോക്കിനെ ചൊടിപ്പിച്ചിട്ടുള്ളതും. ശ്രീകുമാർ lalettan എ വെച്ചിട്ട് ഒടിയൻ എന്നൊരു സിനിമ എടുത്തു. ആ ഒരു സിനിമയ്ക്ക് ശേഷം mohanlal ഇന്റെ ഒരു പ്രത്യേക മേക്ക് ഓവറിലൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഒടിയൻ എന്ന സിനിമ എടുത്തത്. ആ സിനിമയ്ക്ക് ശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും വമ്പൻ പരാജയത്തിൽ പോയിട്ടുള്ള സിനിമകളാണ്. ഏതായാലും ഇനിയിപ്പോൾ 2025-ലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പിടി നല്ല സിനിമകളുമായിട്ടാണ് lalettan ആ ഒരു അരങ്ങേറ്റം തന്നെ. ഇനിയിപ്പം ആദ്യം മാർച്ചിൽ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് വരുന്ന L2, അത് നമ്മുടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമ. അതിനുശേഷം തുടരുമെന്ന സിനിമയും വരുന്നുണ്ട്. പിന്നെ റാം, അങ്ങനെ കുറേ സിനിമകൾ. പിന്നെ മമ്മൂക്ക lalettan ഒന്നിക്കുന്ന പേരിടാത്ത ഏറ്റവും പുതിയ മഹേഷ് നാരായണ ചിത്രം. അപ്പൊ ഈ സിനിമകളൊക്കെ വരാനിരിക്കെ അശ്വന്ത് കോക്കിന്റെ ഒരു വീഡിയോ, അത് ഒരു ഇച്ചിരി പഴയ വീഡിയോ തന്നെയാണ്. എന്നാൽ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് എന്താണ് അശ്വന്ത് കോക്ക് പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്കും ഇതിനെക്കുറിച്ചിട്ടൊരു കാര്യവും നമുക്ക് പറയാനുണ്ട്. തിരിച്ചു വരാം.
ഒന്നാമതായിട്ട് ആരൊക്കെ പറഞ്ഞു ട്രാൻസ്ഫോർമേഷൻ ബോഡി പിന്നെ വെയിറ്റ് കുറച്ചു എന്നൊക്കെ. ഒന്നുമില്ല, ഒന്നുമില്ല. വെയിറ്റ് കൊണ്ടുണ്ടാകും, പക്ഷെ ഇതെന്തോ പൊതിഞ്ഞു കെട്ടി വെച്ചേക്കുക. കാരണം അദ്ദേഹം ഒരു പഴയ ഒരു കളി, പക്ഷെ അതിന് വരൂല. ഒന്ന് അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രായമായി, പ്രായത്തിനനുസരിച്ച് റോൾ എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഇദ്ദേഹം ചെയ്ത ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കൊണ്ടുണ്ടായിട്ടുള്ള പറ്റിയ പണികൾ, അതിൻ്റെ ഇമ്പാക്ട്സ് ഒന്നും അദ്ദേഹത്തിൻ്റെ ബോഡി അനങ്ങുന്നില്ല, മൂവ്മെന്റ്സ് ഇല്ല. പിന്നെ ബാക്കി ഫേസിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാലോ, പലവട്ടം ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് പറ്റിയ ലൂസിഫറുള്ള പോലെ ഇങ്ങനെ താടിയും വെച്ചിട്ട് നോക്കി പേടിപ്പിക്കുക, പിന്നെ അധികം ഡയലോഗ്സ് പറയാതിരിക്കുക. ഇതെന്ത് വിൻറ്റേജ്, എവിടുത്തെ വിൻറ്റേജ്? അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ. ഇത് ഇദ്ദേഹത്തെ അടുത്തൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? വീണ്ടും മറ്റേ പാട്ട് പാടി ഡാൻസ് കളിക്കുക. എന്ത് ഹാപ്പി ജാമിന്റെ പരസ്യം പോലെ, എന്ത് വൃത്തികേടത് കാണാൻ ആ പാട്ട്. അങ്ങനെ ഇദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന കോപ്രായങ്ങൾ, ഡയലോഗ് ഡെലിവറി വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഹിന്ദി പറയുന്നതായി കഴിഞ്ഞാലും ഇദ്ദേഹത്തിന് സ്ലാങ്ങും മറ്റേ പരിപാടിയും അന്യഭാഷയും വഴങ്ങാത്ത ഒരാളാണ്, തനി മലയാളിയാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്ന് lalettan ഫൈറ്റൊക്കെ ഉണ്ട്. പ്രായമായി സമ്മതിക്കുന്നു, ആർക്കും അങ്ങനെ സ്വന്തമായിട്ട് ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റില്ല ഇപ്രായത്തിൽ. പിന്നെ ഡ്യൂപ്പിനൊക്കെ ഉപയോഗിക്കാം, പക്ഷേ ഇതെന്തൊരു ഡ്യൂപ്പ് ഉപയോഗിക്കില്ല. ഇങ്ങനെ ഇങ്ങനെ ഫേസൊക്കെ കാണാം ഡ്യൂപ്പിൻ്റെ, അത് സ്ക്രീൻഷോട്ടൊക്കെ പിന്നെ ഈ ഷിറ്റിയർ ഗ്രൂപ്പിലൊക്കെ വരും. ഇദ്ദേഹത്തിൻ്റെ ആക്ടിങ് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് ആഫ്റ്റർ ഒടിയൻ സംഭവിച്ചത്, പോസ്റ്റ് ഒടിയൻ പീരീഡിൽ സംഭവിച്ചത്. പക്ഷെ അതിൽ നിന്നുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ ഒരു ലൂസിഫർ ചെയ്തില്ലേ, ജീത്തു ജോസഫ് ഒരു ദൃശ്യം 2 ചെയ്തില്ലേ, അതുപോലെ ഇദ്ദേഹത്തിന് അങ്ങനെ ക്യാരക്ടർ കൊടുത്താൽ
ഓക്കെ, അപ്പൊ നമ്മുടെ L2 cinema release ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ലൂസിഫർ സിനിമയിൽ താടിയൊക്കെ വെച്ചുകൊണ്ട് lalettan വന്നിട്ട് ഇങ്ങനെ ഞെട്ടിക്കുന്നു, പേടിപ്പിക്കുന്നു, അത്തരം സീനുകളൊക്കെ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് പുള്ളിയുടെ ഒരു വിലയിരുത്തൽ. എന്നാൽ തുടരും സിനിമ, ആ ഒരു സിനിമ വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അതൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പം L2 release ചെയ്യുമ്പോഴത്തേക്ക് അത് യുവാക്കൾക്ക് വേണ്ടിയുള്ളൊരു സിനിമയായിട്ടായിരിക്കും തിയേറ്ററിലേക്ക് എത്തുന്നത്. എന്നാൽ തുടരും വരുമ്പോഴത്തേക്ക് അതൊരു ഫാമിലിക്ക് വേണ്ടിയുള്ളൊരു സിനിമ. അപ്പം lalettan ന്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് തന്നെ മലയാള സിനിമയിൽ അനിവാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യണം എന്ന് തോന്നി. കാരണം ഇനി അത് സാധിക്കില്ല എന്ന് അശ്വന്ത് കോക്ക് പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം അത് സാധിക്കും, മാറി വരും എന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ ഒരു വിശ്വാസം. അതിപ്പം L2 cinema കണ്ടതിന് ശേഷമേ നമുക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാൻ പറ്റും. കാരണം ഏറ്റവും കൂടുതൽ പ്രൊമോഷനുള്ളൊരു സിനിമയാണ്. കാരണം വലിയ ഹൈപ്പിൽ വന്നിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഇപ്പം മലൈക്കോട്ടെ വാലിബൻ, അതുപോലെ തന്നെ ഇതിന് പിന്നെ മരക്കാർ, ഇതൊക്കെ വലിയ ഹൈപ്പിൽ വന്ന സിനിമകളാണ്. പക്ഷെ അതൊക്കെ ബോക്സ് ഓഫീസിൽ നിലംപൊത്തി വീണതും നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് ഒരു സിനിമയ്ക്ക് വലിയൊരു ഹൈപ്പ് കൊടുക്കാതെ ആ സിനിമ വന്ന് വിജയിച്ചാൽ അത് നല്ലത് എന്ന് നമുക്ക് പറയാം അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അശ്വന്ത് കോക്ക് പറഞ്ഞതുപോലെ മുഖത്ത് ഭാവങ്ങൾ വരുവോ, മുഖത്ത് ആ ഒരു എക്സ്പ്രഷനൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് L2-ലും അതുപോലെ തന്നെ തുടരും സിനിമയിലൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണേലും നല്ല നല്ല സിനിമകൾ ഇനി മലയാളത്തിലുണ്ടാകട്ടെ. മലയാളത്തിന്റെ രണ്ട് മഹാനടന്മാർ തന്നെയാണ് മമ്മൂക്കായും lalettan ഉം. ഇവർ രണ്ടുപേരുടെ സിനിമകൾ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ കാണാനും ആള് ഉണ്ടാവും. എന്നാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ. 27-ാം തീയതി L2 കണ്ടതിന് ശേഷം നമ്മൾ L2-ന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്. അപ്പോൾ ഇതിനുള്ള മറുപടി നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.